ഒരു ദിവസത്തെ പരോളാണല്ലോ നമുക്ക് അനുഭവിച്ചത്. അതുകൊണ്ട് തന്നെ ആക്രാന്തം കുറച്ച് കൂടുതലായിരുന്നു. വേറെ പിടിച്ച പോലെ നിൻ്റെ ഓരോ കാട്ടിക്കൂട്ടലും, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ വാങ്ങിക്കണം, എവിടേക്കൊക്കെ പോകണം, ഈ ഒരു ദിവസം എങ്ങനെ മുതലാക്കണം എന്ന് ഫുള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ. ഏതായാലും ഒരു ദിവസം കിട്ടിയതല്ല. അപ്പം നമ്മൾ ഉമ്മാൻ്റെ വീട്ടിൽ പോവാണ്. ഒരു കാറ്റ് കൊണ്ട് തുട്ടാപ്പി ഉറങ്ങി. വേഗം എത്താതെ ഭ്രാന്ത് പിടിക്കുമ്പോൾ ദൂരം കൂടി വരുമ്പോൾ ഇതൊക്കെ ചവിട്ടി കൂട്ടി എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടാന്ന് തോന്നുന്നു. പക്ഷേ ഡ്രൈവിങ് അറിയാത്തതുകൊണ്ട് ഞാൻ മിണ്ടാതെ അവിടെ ഇരുന്നു. നമ്മളെ പിടിച്ച് ആരും ജയിലിലിടണ്ടെന്ന് ആലോചിച്ചിട്ട്. അപ്പോൾ നമ്മൾ തിരിച്ച് പോയ കാര്യം കുറച്ച് വിഷമം പിടിച്ചതായതുകൊണ്ട് നമുക്ക് പിന്നീട് അങ്ങോട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതേ നമ്മൾ മുതലാക്കാൻ വേണ്ടിയിട്ടുണ്ട് കയറിയിട്ടുണ്ട്. ഓരോന്നിനും ഓരോന്നായി പറക്കിയെടുക്കാനായിട്ട് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ വന്നാലാണ് ഉമ്മാൻ്റെ അക്കൗണ്ടിൽ എന്തെങ്കിലുമൊക്കെ അനക്കം വരുള്ളൂ.
ഒപ്പം.
കീശ കാലിയാവുന്നതും നമ്മളെ കൊണ്ട് തന്നെ. ഇവിടെ വന്ന് ഓവറായി ചളവാക്കി വളവളാന്ന് അടിച്ചോണ്ടെന്ന് അറിയില്ല. ഈ ഇവിടുത്തെ ആൾക്കാർക്ക് നമ്മളോട് ഭയങ്കര സ്നേഹം. എല്ലാം പറക്കിയെടുത്തതിന് ശേഷം നമ്മൾ അങ്ങോട്ട് അക്കൗണ്ടിൽ നിന്ന് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അവർ രണ്ട് മിഠായിയൊക്കെ തന്നിട്ടുണ്ട്. പിന്നെ ഞാനൊരു കയ്യിലും അനിയത്തിൻ്റെ കയ്യിൽ രണ്ട് കയ്യിലും കൊടുത്തിട്ട് നമ്മളങ്ങ് വീട്ടിലേക്ക് വന്ന് ഓരോന്ന് ഓരോന്ന് എടുക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ നമ്മളെ ഫോളോ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നല്ലൊരു വീഡിയോ.